ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്നത്തെ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ലൊരു പൊതിച്ചോറാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് എൻ്റെ മോന് വേണ്ടി തയ്യാറാക്കി കൊടുത്തതാണ്. പൊതിച്ചോറ് അങ്ങനെ അത് കഴിച്ചിട്ടില്ല. സ്കൂൾ ഉച്ചവരെ സ്കൂളുള്ളത് കൊണ്ട് ലഞ്ചൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല, ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുപോകുന്നത്. ചോറ് വീട്ടിൽ വന്ന് കഴിക്കുകയാണ് പതിവ്. ഞാനപ്പം അവന് കഴിക്കാൻ വേണ്ടി, നമ്മൾ സാധാരണ പൊതിച്ചോറൊക്കെ സ്കൂളിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോഴൊക്കെ അല്ലേ കൊണ്ടുപോകുന്നത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ പൊതിച്ചോറ് തയ്യാറാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പൊതിച്ചോറാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിന്ന് പൊതിച്ചോറിന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് അച്ചിങ്ങപ്പയർ തോരനാണ്. എനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു തോരൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് അരിയിട്ട് അരി ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള അച്ചിങ്ങപ്പയറൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അച്ചിങ്ങപ്പയറൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു അടപ്പ് വെച്ച് അടച്ച് ഒരു 4 മുതൽ 5 മിനിറ്റ് സമയം മതിയാകും. പെട്ടെന്ന് തന്നെ അച്ചിങ്ങപ്പയർ വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും 2 വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്നത് ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 3-ഓ 4-ഓ എണ്ണം എടുക്കാം. ഒരു 2 നുള്ളോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒന്ന് ചതച്ചെടുത്താൽ മതി. അച്ചിങ്ങപ്പയർ ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അച്ചിങ്ങപ്പയർ ഒന്ന് രണ്ട് പ്രാവശ്യം അടപ്പൊന്ന് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് തേങ്ങയുടെ അരപ്പൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് അടപ്പ് വെച്ച് അടച്ച് 1 മുതൽ 2 മിനിറ്റ് സമയം തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ അരപ്പോടൊന്ന് വേവിച്ചെടുക്കുക. നല്ലതുപോലെ അരപ്പൊക്കെ വെന്തൊരു മണം വന്നിട്ടുണ്ട്. അച്ചിങ്ങപ്പയറിൻ്റെ വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് റെഡിയാക്കിയെടുക്കുക. പയർ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ മെഴുക്കുപുരട്ടിയായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. ഒരു 4 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതും ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ടേസ്റ്റിന് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിക്കാനായിട്ട് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാനായിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഉരുളക്കിഴങ്ങ് വേവിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം വെള്ളമൊക്കെ പറ്റി ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഉരുളക്കിഴങ്ങൊന്ന് മൂപ്പിച്ചെടുക്കണം. തീരെ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/2 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മസാലയുടെ പച്ച ടേസ്റ്റൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലൊരു മസാല ഫ്ലേവറുള്ള ഒരു മെഴുക്കുപുരട്ടി നമുക്കിവിടെ റെഡി ആക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ ഞാൻ പച്ചമാങ്ങ ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഒരു അരക്കപ്പിൽ കൂടുതൽ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ ഉള്ളിയും 2 വറ്റൽമുളക് ഞാൻ ഒന്ന് തീയിൽ വെച്ച് ഒന്ന് ചുട്ടെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് പിന്നെ ഒരു 3-4 കറിവേപ്പിലയുടെ ഇല, ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ, അര മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ട് ചമ്മന്തിയുടെ രൂപത്തിൽ തരിതരിപ്പോടെ അരച്ചെടുക്കാം. ഇനി നമുക്ക് മീനിന് മസാല പുരട്ടാനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിച്ചതും ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് പേസ്റ്റാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഈ ഒരു പരുവത്തിൽ അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ 3 മത്തിയാണ് ഇവിടെ ക്ലീൻ ചെയ്ത് കഴുകി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. മത്തിയുടെ ഉള്ളിലേക്ക് നമുക്ക് ഈ മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. നമ്മൾ മത്തി കീറിയ ആ വരയുള്ള ഭാഗത്തും മത്തിയുടെ ഉള്ളിലൊക്കെ നല്ലതുപോലെ പുരട്ടിയെടുത്ത് നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് മത്തി ഇവിടെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുകയോ ഫ്രിഡ്ജിൽ വെക്കുകയോ ചെയ്യാം. ഇനി അടുത്തത് മുട്ട വറക്കാനായിട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു സവാള ഉള്ളിയുടെ പകുതി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് സവാളയിലൊന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ സവാളയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ സവാള നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയിൽ നല്ലപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിടിച്ചിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കുമ്പം മഞ്ഞൾപ്പൊടി മുട്ടയെല്ലാമായിട്ട് ഒന്ന് മിക്സാക്കി കിട്ടുകയും ചെയ്യും. ഇതൊരു ഈസി വേ ആണ്. നല്ലതുപോലെ ഒന്ന് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ട വറക്കാനായിട്ടൊരു പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. സവാള കൂടി കിടക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും സവാളയും പച്ചമുളകും വരുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തേക്കുക. ഒരു അര മുതൽ മുക്കാൽ മിനിറ്റ് സമയം ഒരു സൈഡൊന്ന് വെന്ത് കിട്ടും. ശേഷം നമുക്ക് ആ സൈഡ് തിരിച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം, വറുത്തെടുക്കാം. ഇപ്പം മുട്ട വറുത്തത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ പുരട്ടിയെടുത്ത് വെച്ചിട്ട് മസാല പുരട്ടിയെടുത്ത് വെച്ചിട്ടുള്ള മീനൂടെ ഇട്ട് കൊടുത്ത് മീനിൻ്റെ രണ്ട് സൈഡിലും നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നല്ല മൊരുമൊരിഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ ഒരു മീനൂടെ വറുത്തെടുത്ത് വെക്കാം. ഇതുപോലെ കറിവേപ്പില ഇട്ട് മീൻ വറുക്കുവാണെങ്കിൽ നമ്മൾ മീനിൽ പുരട്ടി വെച്ചിരിക്കുന്ന മസാല പാത്രത്തിൽ പറ്റിപ്പിടിച്ച് അങ്ങനെ പോകത്തുമില്ല. പിന്നെ ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റുമായിരിക്കും കറിവേപ്പില വറുത്തെടുത്ത മീൻ. നല്ലതുപോലെ മീൻ രണ്ട് സൈഡിലും മുരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, നല്ലൊരു ടേസ്റ്റോടു കൂടി നല്ലൊരു മത്തിയാണ്. നമുക്ക് മറ്റേതെങ്കിലും മീൻ ഇതുപോലെ വറുത്തെടുത്ത് വെക്കാം. ഞാനിനി പൊതിച്ചോറ് തയ്യാറാക്കാനായിട്ടുള്ള ഇല അല്പം വെള്ളം തിളപ്പിച്ച് അത് വെള്ളത്തിന് ആ തിളയിൽ ആവിയിൽ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് വെയിലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ തീയുടെ മുകളിൽ കാണിച്ചിട്ടോ ഒന്ന് വാട്ടി ചെയ്ത് എടുത്ത് വെക്കാം. ഇതുപോലെ ഇല വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇല പൊട്ടിപ്പോകും. ശേഷം ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ റൈസാണ് ഞാൻ, വടിയ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തോരന്, മെഴുക്കുവരട്ടി, ചമ്മന്തി, മുട്ട വറുത്തത്, മീൻ വറുത്തത്, പിന്നെ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും അച്ചാർ, നമുക്ക് അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അച്ചാറൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. തോരൻ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഏത് തോരനാണോ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് അത് ഉപയോഗിക്കാം.
കാബേജ് തോരൻ, ബീൻസ് തോരൻ, ചീരത്തോരൻ, അങ്ങനെ ഏത് തോരൻ വേണമെങ്കിലും ഉപയോഗിക്കാം. മെഴുക്കുപുരട്ടി നമുക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. നമ്മൾ പിന്നെ പൊതിച്ചോറിൽ നമ്മൾ ലിക്വിഡായിട്ടുള്ള വെള്ളമുള്ള പുളിശ്ശേരി, സാമ്പാർ അങ്ങനെയുള്ള ഐറ്റംസുകൾ ഒഴിക്കാതിരിക്കുക. അപ്പോൾ നമ്മളിതുപോലെ മടക്കുമ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് ലീക്കാവും. ബാക്കി നമ്മൾ ഡ്രൈ ആയിട്ടുള്ള നമുക്കിതുപോലെ തയ്യാറാക്കിയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഏതൊരു കറിയും നമുക്ക് പൊതിച്ചോറിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ശേഷം നല്ലതുപോലെ ഇതുപോലെ ഞാൻ കാണിക്കുന്ന രീതിയിൽ മടക്കിയെടുത്ത് ഇതുപോലെ പേപ്പറിൽ നല്ലതുപോലെ പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളെവിടെയെങ്കിലും ട്രാവലിംഗ് പോകുന്നതിനും സ്കൂൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്ത് വിടാനും നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അച്ചാർ നമ്മുടെ കയ്യിലുള്ള ഏത് അച്ചാർ, മാങ്ങയാണോ നാരങ്ങ, ഏത് അച്ചാർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം ഈ ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള എല്ലാ റെസിപ്പീസും അത് പൊതിച്ചോറ് വേണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മടിക്കില്ല. പുതിയ പുതിയ നല്ല നല്ല വിഭവങ്ങളുമായിട്ട് കാണുന്നിടം വരെ ബൈ ഗൈസ്, thank you.